നിങ്ങൾ എന്തിനാണ് ഈ വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്നത്? അതിനെ പാർലമെന്റിൽ അനുകൂലിക്കാത്ത ഒരു സമീപനം എന്തുകൊണ്ടാണ് സ്വീകരിച്ചത്? ഇത്തരത്തിൽ അധിനിവേശം നടത്തുന്നത് ന്യായമാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ MLAക്കൊന്നും കൃത്യമായ മറുപടി ഉണ്ടായിരുന്നു. കാടടച്ച് എതിർക്കുക എന്നൊരു സമീപനമാണ് ഇക്കാര്യത്തിൽ കോൺഗ്രസും ഒപ്പം തന്നെ CPM നേതൃത്വം നൽകുന്ന മുന്നണിയുമെല്ലാം സ്വീകരിച്ചിരിക്കുന്നത്. ഈ വഖഫ് ബോർഡിനെ അല്ലാതെ മുനമ്പത്തെ ജനങ്ങളുടെ ആവശ്യങ്ങളെ അംഗീകരിക്കാൻ തയ്യാറല്ലാത്തവരാണ് എന്നതുകൊണ്ട് തന്നെ തുടക്കം മുതൽ അവരാരും ഈ സമരപ്പന്തലിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. എന്താണ് ഈ വഖഫ് ഭേദഗതി ബില്ലിൽ ദോഷകരമെന്ന് പറയുന്നത് എന്നത് വലിയ തോതിൽ ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. വഖഫിന്റെ അന്യായങ്ങളെല്ലാം കടലിലേക്ക് എറിയുന്ന രീതിയിലേക്ക് ഉള്ള നടപടികൾ അവർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നെ തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും എല്ലാം വരുമ്പോൾ വലിയ തോതിൽ തന്നെ ഇടത് വലത് മുന്നണികൾക്കൊരു തിരിച്ചടിയായിരിക്കും. ഈ വഖഫിന്റെ നീരാളിപ്പിടുത്തം ശക്തമായിട്ട് തന്നെ വരികയാണ്. വഖഫിന് ചില അനിയന്ത്രിതമായ അവകാശങ്ങളും അധികാരങ്ങളൊക്കെ സ്ഥാപിച്ചു കൊടുത്തിരിക്കുകയാണ് ഇവിടുത്തെ മാറി ഭരിച്ച ഭരണകൂടങ്ങൾ. അവരുടെ 610ഓളം കുടുംബങ്ങളെ വഴിയാധാരമാക്കുന്ന രീതിയിൽ ഏക്കർ കണക്കിന് ഭൂമിക്ക് ഒരുമിച്ച് വഖഫ് അവകാശവാദം ഉന്നയിച്ചിട്ടിരിക്കുകയാണ്.
നമ്മൾക്ക് നമ്മുടെ അച്ഛനും അല്ലെങ്കിൽ അച്ഛനും ഒക്കെ തന്ന സ്വത്തുക്കൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇല്ലാതെയാവുക എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ പ്രശ്നം കൂടിയാണ്.
സാധാരണ ആളുകളാണ്, അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വലിയ നിയമ നടപടികളിലേക്കൊന്നും പോകാൻ അറിയില്ല. ഇത് നിങ്ങളുടെ ഭൂമിയല്ല എന്ന് പറയുന്നതോടുകൂടി അവരാകെ ഡെസ്പായി മാറുന്നൊരു സ്ഥിതിയാണ്. ഞങ്ങൾ ഇനി എന്ത് ചെയ്യാം? ഏറ്റവും അധികം ആളുകളെ ബാധിച്ചിരുന്നതെന്ന് പറയുമ്പോൾ വിവാഹം പോലുള്ള കാര്യങ്ങളിലാണ്. പിന്നോക്ക നിൽക്കുന്ന പിന്നോക്ക ആളുകൾ അവരെ എങ്ങനെയാണോ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയുക, അവരുടെ ഒരു പ്രശ്നം നേരിടുമ്പോൾ അവർക്കൊപ്പം നിൽക്കുക എന്നൊരു കൃത്യമായ നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നിലപാട് എല്ലാ കാലത്തും Janam TV മുന്നോട്ട് വെച്ചിരുന്നു. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹവും മനസ്സിൽ ഏറെ പ്ലാനുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടാവും. ഇനി BJP കൂടുതൽ സൂക്ഷിച്ച് സ്ഥാനാർത്ഥികളെ നിർത്തുന്ന കാര്യത്തിലെല്ലാം വലിയ ഓരോ സ്റ്റെപ്പും വളരെ സൂക്ഷ്മതയോടുകൂടിയായിരിക്കും.
ജിജീഷ് ചേട്ടാ, 3 തലമുറകളായി 600-ലധികം കുടുംബങ്ങൾ താമസിച്ചു വന്നിരുന്ന munambam ഭൂമി അവർക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയത്തിലായിരുന്നു കുറച്ചധികം കാലമായി അവർ. എന്നാൽ ഇപ്പോൾ അവർക്കൊരു ആശ്വാസം ഉണ്ടായിരിക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതി നിലവിൽ വന്നിരിക്കുന്നു. എങ്ങനെയാണ് ഈ munambam വിഷയം ആദ്യം മുതൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്, എങ്ങനെയുണ്ടായിരുന്നു അല്ലെങ്കിൽ എന്താണ് മുനമ്പത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത്?
മുനമ്പത്ത് നമ്മൾ ചെല്ലുന്ന സമയത്തെന്ന് വെച്ചാൽ ആശങ്കയുടെ ഏറ്റവും നിറഞ്ഞിരിക്കുന്ന ഒരു സമയമായിരുന്നു. അതിന് മുന്നേ തന്നെ ഒരു 3-4 വർഷമായിട്ട് അവർക്ക് ആ പ്രശ്നങ്ങളുണ്ട്. 3-4 വർഷം എന്നല്ല, അതിനും മുന്നേ തുടങ്ങിയ നിയമ പോരാട്ടമാണ്. പിന്നീട് ആ ഒരു സമയങ്ങളിൽ ചില ആശ്വാസകരമായ ചില വിധികളെല്ലാം കീഴ്ക്കോടതികളിൽ നിന്നുണ്ടായ സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസത്തിൽ അങ്ങനെ പോവുകയായിരുന്നു. ഞങ്ങളിവിടെ നിന്ന് ഒഴിയേണ്ടതൊന്നും സ്ഥിതി വരില്ല, കാരണം അങ്ങനെ എന്തിനാണ് ചെയ്യുന്നത്, കാരണം മറ്റാരെങ്കിലും പെട്ടെന്ന് വന്ന് അവകാശം ഉന്നയിച്ച് അല്ലാതെ അങ്ങനെ അങ്ങ് പോകേണ്ടതാണോ തങ്ങളുടെ ഭൂമി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ശുഭാപ്തി വിശ്വാസം കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരാരും വലിയ ആശങ്കയിൽ ആ സമയത്തുണ്ടായിരുന്നില്ല. പിന്നീട് 2-3 വർഷമായിട്ട് ചെറിയ തോതിൽ അവരെ പ്രശ്നങ്ങൾ പല തരത്തിൽ അലട്ടാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾക്ക് റവന്യൂവായിട്ട് ബന്ധപ്പെട്ടൊക്കെ സമീപിക്കേണ്ടി വരുന്ന സമയത്ത് ഈ ഭൂമിക്ക് മേൽ മറ്റ് അവകാശങ്ങളുണ്ട്, നിങ്ങൾക്ക് നടപടികൾ പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് പറയും. ഏറ്റവും അധികം ആളുകളെ ബാധിച്ചിരുന്നെന്ന് പറയുമ്പോൾ വിവാഹം പോലുള്ള കാര്യങ്ങളിലാണ്. ഇപ്പോൾ മക്കളുടെ വിവാഹം ചെലവുകൾ വരുന്ന സമയത്ത് പഠനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ലോൺ എടുക്കാൻ ബാങ്കുകളിലേക്കൊക്കെ പോകുന്ന സമയത്തെല്ലാമാണ് പ്രധാനമായും അവർക്ക് അവരുടെ ഭൂമി സ്വന്തമല്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണെങ്കിലും ബാങ്ക് അധികൃതരുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ വളരെ വിശദമായിട്ട് അന്വേഷിക്കാൻ അതിൽ ചിലരെങ്കിലും തീരുമാനിച്ചു. കാരണം സാധാരണ ആളുകളാണ്, അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വലിയ നിയമ നടപടികളിലേക്കൊന്നും പോകാൻ അറിയില്ല. ഇത് നിങ്ങളുടെ ഭൂമിയല്ല എന്ന് പറയുന്നതോടുകൂടി അവരാകെ ഡെസ്പായി മാറുന്നൊരു സ്ഥിതിയാണ്. ഞങ്ങൾ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഓർത്താൽ വീട്ടിൽ തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ ആരോടെങ്കിലൊക്കെ ഒന്നോ രണ്ടോ പേര് അവിടുത്തെ വാർഡ് കൗൺസിലറോ അങ്ങനെയുള്ളവരോടൊക്കെ പറയാവുന്നതിനപ്പുറം കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും അവരെ പോകാം. പക്ഷെ ചില ആളുകളുണ്ടായിരുന്നു, അവർ ചിന്തിച്ചു ഇതെങ്ങനെയാണ് ഈ ഭൂമി വഖഫിൻ്റേതായി മാറുന്നത്? കാരണം തങ്ങളുടെ പൂർവികരായി വാങ്ങിയ ഭൂമിയുണ്ട്, തങ്ങളായിട്ട് വാങ്ങിയതുണ്ട്, ഇതെല്ലാം കൃത്യമായി തന്നെ അതിൻ്റെ രേഖകൾ പരിശോധിച്ച് ഉറപ്പിച്ച് വാങ്ങിയതാണ്. അതിനെല്ലാവിധ തരത്തിലുള്ള അംഗീകാരങ്ങളും ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. രജിസ്റ്റർ ഓഫീസിലൊക്കെ ചെന്ന് രജിസ്റ്റർ ചെയ്ത് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ഭൂമിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഭൂമി എങ്ങനെയാണ് ഇത്തരത്തിൽ അവകാശപ്പെടാൻ കഴിയുക? ഈ ഉദ്യോഗസ്ഥർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോയ സമയത്ത് അവർക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ 610ഓളം കുടുംബങ്ങളെ വഴിയാധാരമാക്കുന്ന രീതിയിൽ ഏക്കർ കണക്കിന് ഭൂമിക്ക് ഒരുമിച്ച് വഖഫ് അവകാശവാദം ഉന്നയിച്ചിട്ടിരിക്കുകയാണ്. അവർ പറയുന്നത്, waqf board പറയുന്നത് അത് വഖഫിൻ്റെ ഭൂമിയാണ്, ഒരു കാലത്ത് വഖഫ് ചെയ്തു വച്ചിരിക്കുന്ന ഭൂമിയാണ്, ആ ഭൂമി അതുകൊണ്ട് അവർക്ക് അവകാശപ്പെട്ടതാണ്. ഈ ഭൂമി വാങ്ങിയ ആളുകൾ കുറ്റക്കാരാണ്, അവർ നിയമവിരുദ്ധമായി വാങ്ങിയ ഭൂമിയാണ്, അതുകൊണ്ട് തന്നെ അവർ ഒഴിയണമെന്നൊരു ആവശ്യം waqf board ഉന്നയിക്കുന്ന സ്ഥിതിയിലേക്ക് വന്നു. സ്വാഭാവികമായും അവരപ്പോൾ നിയമ പോരാട്ടങ്ങളിലേക്ക് വന്നു. കൂടുതൽ ആഴത്തിൽ ഇതിനെക്കുറിച്ച് പഠിക്കാൻ നോക്കി. അങ്ങനെ ആഴത്തിൽ വളരെ വിശദമായി പഠിച്ച സമയത്താണ് അവർക്കും മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വഖഫിൻ്റെ നീരാളിപ്പിടുത്തം ശക്തമായിട്ട് തന്നെ വരികയാണ്. വഖഫിന് ചില അനിയന്ത്രിതമായ അവകാശങ്ങളും അധികാരങ്ങളൊക്കെ സ്ഥാപിച്ചു കൊടുത്തിരിക്കുകയാണ് ഇവിടുത്തെ ഭരണകൂടങ്ങൾ, മാറി ഭരിച്ച ഭരണകൂടങ്ങൾ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നേരത്തെ ആദ്യം UPA സർക്കാർ ഭരിക്കുന്ന സമയത്താണ് അവർക്ക് പ്രത്യേക വകുപ്പുകളെല്ലാം ചേർത്തുകൊണ്ട് വഖഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ അധികാരങ്ങൾ വന്നു ചേർന്നു. ആ സമയത്ത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെ മറികടക്കാൻ എന്നതിനെ സംബന്ധിച്ച് യാതൊരു നീക്കങ്ങളും ഇടതു വലതു മുന്നണികൾ ഭരിച്ച സമയത്ത് ഉണ്ടായിരുന്നില്ല. മറിച്ച് അവരെല്ലാവരും തന്നെ മാറി വന്ന രണ്ട് ഭരണകൂടങ്ങളും ഈ വഖഫ് ബോർഡിന് അനുകൂലമായ ഒരു സമീപനം, വഖഫ് ഏത് ഭൂമിക്ക് അവകാശവാദം ഉന്നയിച്ചാലും അത് ഏത് ഭൂമിയാണോ ഉന്നയിക്കുന്നത്, അത് കെട്ടിടമാണോ, അവരത് ഒഴിഞ്ഞു കൊടുക്കുന്നതാണ് നല്ലത്, കൂടുതൽ നിയമ നടപടികളിലേക്കെല്ലാം പോകണ്ട എന്നെല്ലാം ഉപദേശിക്കുന്ന തരത്തിലേക്ക് പോയി. എന്നാൽ ഈ മുനമ്പത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊരു തീരുമാനമെടുത്തു. കാരണം അവർ കടലിൻ്റെ മക്കളാണ്, കടലിൽ പോയി ജീവിതം ജീവിക്കാൻ വേണ്ടി കടലിൽ കഷ്ടപ്പെടുന്ന ആളുകളാണ്. ചില ശക്തമായ നിലപാടുകൾ സ്വാഭാവികമായും അവർക്ക് അതിനുള്ളൊരു മനോധൈര്യമുള്ള ആളുകളാണ്. കാരണം കടലിനോട് മല്ലിട്ട് കടലിലേക്ക് പോയി ഈ ഒരു മത്സ്യബന്ധനമെല്ലാം നടത്തി ഉപജീവനം നടത്തുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് നടത്തുന്ന ആളുകളാണ്.
ഉപജീവനം.
അവർക്ക് അവരുടെ സ്വന്തം കിടപ്പാടം ഒഴിഞ്ഞ് അവരുടെ കുഞ്ഞുങ്ങളെ, ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെയൊക്കെ പുറത്തേക്ക് റോട്ടിലേക്ക് ഇറക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരുന്നു എന്ന് പറയുമ്പോൾ അവർ എങ്ങനെ അതിനെ പ്രതിരോധിക്കാം, ഏത് നിയമ നടപടികളിലൂടെയാണെങ്കിലും ഏത് സമരങ്ങളിലൂടെയാണെങ്കിലും മുന്നോട്ട് പോകാമെന്നൊക്കെയുള്ളൊരു തീരുമാനം അവർ സ്വാഭാവികമായിട്ടെടുക്കും. അങ്ങനെയാണ് മുനമ്പത്ത് ഈ സമരം തുടങ്ങുന്നത്. അനിശ്ചിതകാലത്തേക്ക് റിലേ സമരത്തിൽ, നിരാഹാര സമരം എന്ന രീതിയിലേക്ക് പോകുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ തുടക്കം മുതൽ തന്നെ ഈ ഒരു സമരം തുടങ്ങിയപ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് മുന്നണികൾ, കാരണം അവർക്കിതിൻ്റെ വലിയൊരു ഉത്തരവാദിത്തം ഉണ്ട് എന്നതുകൊണ്ടും അവർ ഈ വഖഫ് ബോർഡിനെ അല്ലാതെ മുനമ്പത്തെ ജനങ്ങളുടെ ആവശ്യങ്ങളെ അംഗീകരിക്കാൻ തയ്യാറല്ലാത്തവരാണ് എന്നതുകൊണ്ട് തന്നെ തുടക്കം മുതൽ അവരാരും ഈ സമരപ്പന്തലിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. കാരണം
ഈ ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും വിചാരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അവർക്കൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് വഖഫ് വിഷയത്തിൽ നമ്മൾ കണ്ടത്. അവിടെ നമുക്ക് എനിക്ക് തോന്നുന്നു BJP ആണ് കുറച്ചധികം വേറിട്ട് നിന്ന് അല്ലെങ്കിൽ ആളുകൾക്കൊപ്പം നിൽക്കാൻ സാധിച്ചത് എന്നുള്ളതാണ്
തീർച്ചയായും അത് ശരിയായ ഒരു നിഗമനമാണ്. കാരണം കൃത്യമായി തന്നെ BJP ആയിരുന്നു എല്ലാ ഘട്ടത്തിലും. കാരണം തുടക്കത്തിലൊരു സമരം അവർ ഹൈക്കോടതി ജംഗ്ഷൻ വഞ്ചി സ്ക്വയറൊക്കെ വെച്ച് നടത്തിയ സമയത്ത് ചില ഇടത് വലത് മുന്നണികളുടെ നേതാക്കളെയൊക്കെ അതിലേക്ക് പങ്കെടുപ്പിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ അവർ ഭയങ്കര ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നെല്ലാമുള്ള സമീപനമായിരുന്നു തുടക്കത്തിൽ സ്വീകരിച്ചത് എന്നല്ല, അവരെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. ആ ഒരു ഘട്ടത്തിന് ശേഷം പൂർണ്ണമായും തന്നെ അവരിതിൽ നിന്നെല്ലാം പിന്മാറി. കാരണം അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം പ്രാദേശിക നേതൃത്വത്തിന് ലഭിച്ചു, നിങ്ങൾ കൂടുതൽ അവർക്ക് പിന്തുണ നൽകേണ്ട. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമായിരുന്നു അവരെന്നും നോക്കിയിരുന്നത്.
ലക്ഷ്യം എന്ന് പറയുന്നത്.
ഞങ്ങൾക്ക് എന്ത് കിട്ടും, 10 വോട്ട് എങ്ങനെ നേടിയെടുക്കാം, ഒരാൾക്ക് 20 വോട്ടും മറ്റേയാൾക്ക് 10 വോട്ടും ഉണ്ടെങ്കിൽ അത് 20 വോട്ടുള്ള ആളോടൊപ്പം നിൽക്കുക, 10 വോട്ടുള്ള ആൾ പോട്ടെ, 5 വോട്ടുള്ള ആളെ തീരെ മൈൻഡ് ചെയ്യേണ്ട എന്നൊരു സമീപനമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല ഒരു സംഘടിത ചിന്താഗതിയുള്ള ആളുകളെല്ലാം കൃത്യമായി തന്നെ അത് വോട്ട് ബാങ്ക് ഉപയോഗപ്പെടുത്തുമെന്നും അവർക്കറിയാം. ഏറ്റവും കൂടുതൽ സംഘടിത വോട്ട് ബാങ്കായി മാറാൻ കഴിയുന്ന ആളുകൾ ഏറ്റവും കൂടുതലായിട്ട് അത് ഉപയോഗപ്പെടുത്തും. അതിനുശേഷം അത്തരത്തിലുള്ള വോട്ട് ബാങ്കായിട്ട് മാറാൻ കഴിയുന്ന ആളുകൾ അവർ ഉപയോഗപ്പെടുത്തും. സ്വാഭാവികമായിട്ട് അവരാലോചിച്ചു ഇതിൽ എങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്നൊരു ചിന്താഗതിയൊക്കെ അവരിൽ ഉണ്ടായി കാണും. അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വോട്ട് ബാങ്ക് ഏതെങ്കിലും ഒരു നേതൃത്വം പറയുന്നതനുസരിച്ച് കാര്യങ്ങളെല്ലാം കേൾക്കുന്നവരുടെ എതിർത്തുകൊണ്ട് തങ്ങൾക്കധികം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ തിരിച്ചടി നേരിടാൻ സാധ്യതയുണ്ട്. അവർ തങ്ങൾക്കെതിരായി മാറും. അങ്ങനെ എതിരായി മാറിയ സമയത്തെല്ലാം തിരിച്ചടി ഉണ്ടായിട്ടുണ്ടല്ലോ എന്നെല്ലാം അവർ തന്നെ പറഞ്ഞ് അവർക്ക് കേട്ട ഒരുപാട് കാര്യങ്ങളുമാണ്. അങ്ങനെ അവർ ഈ പറഞ്ഞ ആദ്യത്തെ സമരത്തിന് ശേഷം പിന്നീട് സജീവമല്ലാതായി. അവിടെയാണ് കൃത്യമായി ഈ ഒരു munambam സമരരംഗത്തേക്ക് BJP പ്രാദേശിക നേതൃത്വമാണ് ആദ്യം രംഗത്ത് വന്നത്. കാരണം അവർക്ക് ആ ജനങ്ങളെ അറിയാം, അവിടെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ കൃത്യമായിട്ട് ആ പ്രാദേശിക നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അറിയാം. അവർ ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങളെ കാര്യങ്ങൾ ധരിപ്പിച്ചു. കാരണം അവിടെ ജനങ്ങൾക്ക് പിന്തുണ ലഭിക്കുന്നില്ല, അവിടെ ചില സംഘടിതമായ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാദേശികമായ ചില ഗ്രൂപ്പുകളോ ക്ലബ്ബുകളോ ഒക്കെ പിന്തുണച്ച് നടത്തുന്ന, അല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ടും പള്ളിയുടെ ഒരു പിന്തുണ അവിടെയുണ്ട്. കാരണം പള്ളിയുടെ പിന്തുണ, വേളാങ്കണ്ണി പള്ളിയുടെ പിന്തുണ ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചാൽ അവിടെ പള്ളിയടക്കം പോകുന്ന സ്ഥിതിയാണ്. കാരണം ആ ഒരു ഇടവകയിലെ ആളുകൾ നല്ലൊരു പങ്കും ഈ ഒരു ദുരിതം അനുഭവിക്കുന്ന ആളുകളായിട്ട് മാറുന്നു. ആ പള്ളിയുടെ ഭാഗം തന്നെ ആകുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു പള്ളി തന്നെ അല്ലെങ്കിൽ അതിൻ്റെ വികാരിയും സഹവികാരിയും എല്ലാം നേതൃത്വത്തിലേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ അവരെ സഹായിക്കുക അല്ലെങ്കിൽ അവർക്ക് പിന്തുണയുമായി എത്താമെന്നത് സംബന്ധിച്ച് BJPയുടെ നേതൃത്വം കൂടി ആലോചിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയി തുടക്കം മുതൽ ഈ ഒരു വിഷയം നമ്മളും ജനം TVയും കൃത്യമായി തന്നെ, കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ അത്തരത്തിൽ പിന്നോക്ക നിൽക്കുന്ന പിന്നോക്ക ആളുകൾ അവരെ എങ്ങനെയാണോ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയുക, അവരുടെ ഒരു പ്രശ്നം നേരിടുമ്പോൾ അവർക്കൊപ്പം നിൽക്കുക എന്നൊരു കൃത്യമായ നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിലപാട് എല്ലാ കാലത്തും ജനം TV മുന്നോട്ട് വെച്ചിരുന്നു. ആ ഒരു നിർദ്ദേശം തന്നെയാണ് ജനം TV ഇവിടെയും നൽകിയതും അത് തന്നെയാണ് പ്രാവർത്തികമാക്കിയതും. കാരണം അത് വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്താണെങ്കിലും ഇനിയത് ഇത്തരത്തിൽ ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ അവരൊരു വലിയ പ്രതിസന്ധി ഏത് ജനവിഭാഗമാണെങ്കിലും അവർ നേരിടുന്ന സമയത്താണെങ്കിലും എല്ലാം അവർക്കൊപ്പം നിൽക്കുക എന്നൊരു രീതിയിലേക്ക് തന്നെയായിരുന്നു. അങ്ങനെ ഈ ഒരു വഖഫ് വിഷയത്തിൽ ജനം TVയും ആദ്യം മുതൽ തന്നെ ശക്തമായി ആ പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നു.
അതായത് നമുക്ക് ഒരുപാട് പേരുടെ പ്രതികരണങ്ങൾ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിച്ചു. അവരുടെ ഇമോഷൻസ് എന്താണ് എന്ന് ആളുകളെ മനസ്സിലാക്കാൻ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് നമ്മൾക്ക് സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയായി കാണുന്നത്. കാരണം എത്രത്തോളമാണ് അത് അവരുടെ നമ്മൾക്ക് നമ്മുടെ അച്ഛനും അല്ലെങ്കിൽ അച്ഛനും ഒക്കെ തന്ന സ്വത്തുക്കൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇല്ലാതെയാവുക എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു ഇമോഷണൽ പ്രശ്നം കൂടിയാണ്. അവിടെ നമ്മൾ രാഷ്ട്രീയം കലർത്താതെ അത് കൃത്യമായി മാനുഷിക പരിഗണനയോടുകൂടി കാണണം എന്നും കൂടിയില്ലേ?
അതെ അതെ, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ഉണ്ടായത്. കാരണം ഒരു വൈകാരികമായ പ്രശ്നങ്ങൾക്കപ്പുറം ആ ജനം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, കാരണം നമ്മുടെ നിരവധി അഭിമുഖങ്ങൾ വാർത്തകളുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ആളുകളെ നമ്മൾ കണ്ടു. പ്രാദേശികമായ ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്നു. ആ ഒരു സമരപ്പന്തലിനപ്പുറം ഓരോ വീടുകളുടെ ഭാഗങ്ങളിലേക്ക് നമ്മളവിടെ എത്തി. ആ വീടുകളുടെ ഭാഗങ്ങളിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ അവർ തുറന്ന് പ്രതികരിക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ട് അവരുടെ പ്രതികരണം ഒരു ശക്തമായ പ്രതികരണമാണ്. കാരണം അവർക്കവിടെ വളരെ സൈലൻ്റായി നിന്ന് എന്തെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാധ്യതയല്ല, സാഹചര്യമല്ല നിലവിലുള്ളത്. ശക്തമായി പ്രതികരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ്. വളരെ വൈകാരികമായി പ്രതികരിച്ചു പോകുന്ന സ്ഥിതിയാണ്. അത്തരത്തിൽ തന്നെയാണ് അവിടെ സ്ത്രീകളും പ്രായമായ ആളുകളും എല്ലാം തന്നെ, പുരുഷന്മാരും എല്ലാം അവരുടെ പ്രതികരണങ്ങൾ നമുക്ക് മുന്നിൽ നൽകിയത്. സ്വാഭാവികമായി ഇതെല്ലാം കാണുന്ന ജനം അത് കൃത്യമായി വിലയിരുത്തി അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, ജനം അഭിമുഖീകരിക്കുന്ന, മുനമ്പത്തെ ജനത അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, ഇത്രയധികം ആളുകൾ കുടിയൊഴിയേണ്ടി വരുന്ന ഒരു സ്ഥിതി അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് ജനം TV ആ ഒരു വാർത്ത നൽകിയ സമയത്ത് അപ്പോഴും അവർക്ക് വലിയ എതിർപ്പുണ്ടായിരുന്നു. മറ്റ് ചില മാധ്യമങ്ങളൊന്നും അത് വേണ്ട രീതിയിൽ തങ്ങൾക്ക് സഹായിക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ പോലും ജനം TV തങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നൊരു നിലപാട് അവർ കൃത്യമായ ആ ഒരു അഭിപ്രായം പല ഘട്ടങ്ങളിലും തുറന്നു പറയാൻ തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് BJP ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രാദേശിക ഘടകത്തിൻ്റെ ഒരു മുൻകൈയിൽ അവർ പ്രത്യേക ഇനിഷ്യേറ്റീവ് എടുത്ത് ജില്ലാ നേതൃത്വം, സംസ്ഥാന നേതൃത്വത്തിലെ നേതാക്കൾ ഒരുപാട് പേരവിടെ വന്നു. എങ്ങനെയാണ് ഈ പ്രശ്നം, കാരണം പാർലമെന്റിൽ അത് സംബന്ധിച്ച് ഒരു കമ്മിറ്റിയുണ്ട്, ഇത് വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ആ കമ്മിറ്റി ശക്തമായി തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണണം. കാരണം ഇത് കേരളത്തിലെ ഒരു മുനമ്പത്ത് മാത്രമുള്ളതല്ല, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്, രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ തന്നെ ഏക്കർ കണക്കിന് ഭൂമി നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു, നഷ്ടപ്പെട്ട സ്ഥിതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെല്ലാം പരിഹരിക്കാൻ കഴിയുന്നൊരു മാർഗം വേണമെന്ന് കേന്ദ്ര സർക്കാർ ഒരു ഉറച്ച തീരുമാനമെടുത്തു. സ്വാഭാവികമായും അവിടെയും ഈ മുനമ്പത്തെ ആരാണോ തിരിഞ്ഞു നോക്കാത്ത ആളുകൾ, അതേ ആളുകൾ തന്നെ ഇവിടെയും ഇടങ്കോലിടാൻ ശ്രമിച്ചിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഈ വഖഫ് ഭേദഗതി ബില്ല് പാസ്സാകാൻ പാടില്ല, വഖഫ് ഭേദഗതി ബില്ല് പാസ്സായി കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും ആർക്കാണോ അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ നേരിടേണ്ടി വരിക, അല്ലെങ്കിൽ ആരുടെ അനിഷേധ്യമായ ചില അധികാരങ്ങളാണോ നഷ്ടപ്പെടാൻ പോകുന്നത്, ആ ഭൂമി പിടിച്ചെടുക്കാനുള്ള മുമ്പ് ഉണ്ടായിരുന്ന അധികാരങ്ങൾ നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായും ആ വിഭാഗം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ, ഭൂമി നഷ്ടപ്പെടുന്ന ആളുകൾ അതിനെതിരായിട്ട് നിൽക്കും. കാരണം പിടിച്ചെടുക്കാൻ നോക്കിയ ഭൂമി അതിന് നടക്കാതെ വരികയും സാധാരണക്കാരായ ആളുടെ കൈവശം തന്നെ ആ ഭൂമി ഇരിക്കുകയെല്ലാം ചെയ്യുമ്പോൾ പിടിച്ചെടുക്കാൻ നോക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക. അവരതിനെ സ്വാഭാവികമായും എതിർക്കും. അവർക്കൊപ്പം നിൽക്കുക എന്ന സമീപനം സ്വീകരിക്കുന്ന UDF LDF മുന്നണികൾ പാർലമെന്റിലും അതിനെ ശക്തമായി എതിർക്കാനുള്ളൊരു
നമ്മൾ അതിന്റെ നാടകങ്ങൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലെല്ലാം കാണുന്നുണ്ട് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ വഖഫ് ഭേദഗതി നിയമം വന്നതിന് ശേഷം വന്നിട്ടുള്ള നിയമനിർദ്ദേശങ്ങൾ അത് വളരെ ബേസിക് ആയിട്ടുള്ളതാണ്. കാരണം കൃത്യമായി രേഖകളില്ലാതെ ഭൂമി കൈമാറരുത്, അതല്ലെങ്കിൽ 5 വർഷത്തിൽ ഏറെയായി ഈ മതം എന്താ പറയുക ഫോളോ ചെയ്യുന്ന ആളുകളാണ് ഇത്തരത്തിൽ ഭൂമി കൈമാറാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നതൊക്കെ ഇത് വളരെ ബേസിക് ആണ്. ഇതിലൊന്നും നമ്മൾ എന്തിനാ എതിർക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട ഒരു സാഹചര്യമില്ലേ?
തീർച്ചയായും എന്താണ് ഈ വഖഫ് ഭേദഗതി ബില്ലിൽ ദോഷകരമെന്ന് പറയുന്നത് എന്നത് വലിയ തോതിൽ ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കാടടച്ച് എതിർക്കുക എന്നൊരു സമീപനമാണ് ഇക്കാര്യത്തിൽ കോൺഗ്രസും ഒപ്പം തന്നെ CPM നേതൃത്വം നൽകുന്ന മുന്നണിയുമെല്ലാം സ്വീകരിച്ചിരിക്കുന്നത്. കേരളത്തിലെ MP മാരെല്ലാം തന്നെ. അവിടെ BJP മാത്രമാണ്, നമുക്കറിയാം സുരേഷ് ഗോപി അല്ല അത്രമാത്രമാണ് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ഒരു ആരാധന കൂടാൻ കാരണം എന്ന് പറയുന്നത് മുൻപത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് സുരേഷ് ഗോപി എന്ന നേതാവ് അവർക്കൊപ്പം നിന്നു എല്ലാ ഘട്ടത്തിലും എന്നാണ്.
അതെ
ആദ്യം ഒരു പ്രാവശ്യം വരുന്നു, അതിനുശേഷം വീണ്ടും അവരുടെ ആവശ്യങ്ങൾ അവിടെ ശക്തിയുക്തം അവതരിപ്പിക്കുന്നു. അതിനുവേണ്ടി കാര്യങ്ങൾ മലയാളത്തിൽ പോലും സംസാരിച്ച് അത് എല്ലാം എങ്ങനെയാണോ അത് പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നത് അതിനുള്ള എല്ലാ മാർഗങ്ങളും അത്തരത്തിൽ ആളുകൾ അവർ നോക്കുകയെല്ലാം ചെയ്തു.
അതെ
അതേ സമയത്താണ് ഈ പറഞ്ഞ പോലെ തന്നെ ഇടത് വലത് മുന്നണികൾ അതിനെതിരായ നിലപാടാണ് സ്വീകരിച്ചത്. സ്വാഭാവികം ഈ സമരപ്പന്തലിലേക്കൊന്നും മറ്റു ആളുകളൊന്നും തിരിഞ്ഞു നോക്കുന്ന സ്ഥിതി കേട്ടിട്ടുണ്ടാവുമല്ലോ. സതീശന്റെ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. VD Satheesan അടക്കമുള്ള പ്രതിപക്ഷ നേതാവ് VD സതീശനോ ഈ ഒരു മുനമ്പത്തെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗം എന്ന നിലയിൽ ഹൈബി ഈഡൻ MP ഒന്നും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നില്ല.
ഒരു ജനങ്ങൾ എന്ന പരിഗണന, അല്ലെങ്കിൽ തങ്ങൾക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ച് പറഞ്ഞയച്ചവർ എന്ന പരിഗണന പോലും ലഭിക്കാത്തൊരവസ്ഥ മുനമ്പത്തെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രത്യക്ഷമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുക. കാരണം അവിടത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ വോട്ട് ബാങ്കിനപ്പുറം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ പറഞ്ഞ പ്രതിപക്ഷ നേതാവ് VD സതീശനോ അല്ലെങ്കിൽ ഹൈബി ഈഡൻ MP ഒന്നും തന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. തുടക്കത്തിലൊന്നും ആ സമരപ്പന്തലിലേക്ക് എത്തുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നമുക്കറിയാം വലിയ സമരങ്ങൾ നടന്നു, സമരങ്ങൾ അങ്ങനെ തുടർന്നു. ഹൈബി ഈഡൻ MP-യുടെ ഓഫീസിലേക്ക് അവർ നിവേദനവുമായി പ്രതിഷേധ പ്രകടനം നടത്തി അവിടെ എത്തി ഈ നിവേദനം സമർപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമെല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടെ VD Satheesan നിൽക്കക്കള്ളിയില്ലാതെ അല്ലെങ്കിൽ വലിയ പ്രതിഷേധം ഉണ്ടാകുന്നു എന്ന് ഇപ്പോൾ മുഖം രക്ഷിക്കാൻ വേണ്ടിയുള്ള ചില നടപടികൾ എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നേതൃത്വത്തിൽ നിന്ന് KPCC നേതൃത്വത്തിൽ നിന്നും എല്ലാം ലഭിച്ചതോടുകൂടി VD Satheesan അവിടെ പ്രതിപക്ഷ നേതാവ് സന്ദർശനം നടത്തി. അതിനൊപ്പം ഹൈബി ഈഡൻ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ആളുകൾ എന്ന് പറഞ്ഞിട്ട് അവരുടെ മനസ്സ് പെട്ടെന്ന് മാറിയിട്ടൊന്നുമില്ല. ആ സമയത്തുള്ള അവരുടെ മനസ്സും അവരുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം ഇവർ വന്നതിനോട് ഒട്ടും അവർക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അവരോട് ഒരു തരത്തിലും സഹകരിക്കാത്ത അല്ലെങ്കിൽ അവരോട് ഒരു തരത്തിലുള്ള അനുഭാവവും പുലർത്താത്ത ആളുകൾ ആണ് ഈ വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രസംഗിക്കാനുള്ള അവസരങ്ങളൊക്കെ അവർ ചോദിച്ചു. അവരോട് പറഞ്ഞ് പ്രസംഗിക്കാനുള്ള അവസരമൊന്നും ഇവിടെ നൽകാൻ പറ്റില്ല. കാരണം ഇവിടെ മറ്റൊരു തരത്തിലുള്ള സമരം, പ്രത്യേകിച്ച് അന്ന് ക്രൈസ്തവ ആഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊക്കെ നടക്കുന്ന സമയത്താണ് ഇവിടെ വന്നിട്ട് ഈ സമയത്ത് രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്തി പോകണമെന്നില്ല എന്നൊരു നിലപാട് അവർ സ്വീകരിച്ചു. അപ്പോൾ ജസ്റ്റ് അവിടെ വന്ന് ഇരുന്നു. ഈ ഹൈബി ഈഡനും വന്നു എന്ന് കാണിച്ചു.
വന്നു എന്ന് കാണിച്ചു എന്ന് പറയുന്ന പോലെ.
കുറേ നേരം അവർക്കൊപ്പം ഇരുന്നു, എന്ന് വരുത്തി. അതിനുശേഷം തിരിച്ചു പോയി. തിരിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികളുണ്ടാകും. ഇത് ആ കാര്യത്തിൽ ഞങ്ങൾ നടപടി എന്താണോ ഈ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അത് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകും, അതിനെതിരായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ പിന്നീട് അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. പിന്നീട് വീണ്ടും പിന്നെ തിരിച്ച് നോക്കിയിട്ടില്ല. തിരിച്ച് LDFന്റെ സ്ഥിതി അങ്ങനെ തന്നെയായിരുന്നു. LDFന്റെ എന്ന് വെച്ചാൽ അവിടെ MLA എല്ലാം വന്ന സമയത്ത്, ഉണ്ണികൃഷ്ണൻ MLA എല്ലാം വന്ന സമയത്ത് ഉണ്ടായൊരു പ്രതിഷേധം വലിയ തോതിലായിരുന്നു. കാരണം അവർക്ക് മുന്നിൽ നൂറുകണക്കിന് ചോദ്യങ്ങളുമായിട്ടാണ് ജനം അവിടെ തടിച്ചുകൂടിയത്. കാരണം മുമ്പ് പലതവണ വരാതിരുന്ന ആളുകൾ പെട്ടെന്ന് ചില സമയത്ത് വന്നപ്പം അവർക്ക് ചോദിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം അവർ ആ ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു പ്രതിഷേധത്തിന്റെ അന്തരീക്ഷം ഉണ്ടായി. വ്യക്തമായി തന്നെയായിരുന്നു ആ ചോദ്യങ്ങൾ. നിങ്ങൾ എന്തിനാണ് ഈ വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്നത്? അതിനെ പാർലമെന്റിൽ അനുകൂലിക്കാത്ത ഒരു സമീപനം എന്തുകൊണ്ടാണ് സ്വീകരിച്ചത്? ഇത് ഇത്തരത്തിൽ അധിനിവേശം നടത്തുന്നത് ന്യായമാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ MLAക്കൊന്നും കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല. പിന്നീട് അവർ വീണ്ടും അങ്ങോട്ട് വരാതെയായി. കാരണം പ്രതിഷേധം കണക്കിലാണ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പറയാൻ പറ്റുന്ന ഒരു മറുപടികളില്ല എന്ന്. മാത്രമല്ല, ഈ ഒരു സമരത്തിന് ലഭിച്ചൊരു പിന്തുണ എന്ന് പറയുന്നത് അത് മറ്റ് നിരവധി സംഘടനകളിൽ നിന്ന് അവിടെ വലിയ തോതിലുള്ള പിന്തുണ ലഭിച്ചിരുന്നു. കാരണം ക്രൈസ്തവ സംഘടനകൾ ഒറ്റക്കെട്ടായിട്ട് ഈ മുനമ്പത്തെ ജനങ്ങൾക്ക് പിന്നിൽ നിന്നു.
പക്ഷെ അത് ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും ഒരു അടിയാണ് എന്നുള്ളതാണ്. ഇനി ക്രൈസ്തവ വോട്ട് ബാങ്ക് അവർക്ക് നഷ്ടപ്പെടും എന്നുള്ള വലിയൊരു പ്രശ്നം അവർക്ക് മുന്നിലേക്ക് വരില്ലേ?
ഉണ്ട്, തീർച്ചയായും. അത് ഈ ഒരു ക്രൈസ്തവ ഇവിടത്തെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നം അല്ലാതായി മാറുന്നു. കാരണം ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർ ചിന്തിക്കുന്നത് തങ്ങളെ ചതിച്ച ആളുകളായി മാറുന്നു. അവർ കുറേ കാലം തങ്ങൾ ഈ തങ്ങളുടെ സ്ഥിരം വോട്ട് ബാങ്കായിരുന്നു. അത് ഈ മുനമ്പത്തെ ഭാഗത്തുള്ള ആളുകളാണെങ്കിലും അടക്കം സ്വാഭാവികമാണ്. അവർ കുറേ കാലങ്ങളായി കാണുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ അവിടെ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് അവർക്ക് പിന്നിൽ കൂടുതലായിട്ട് അണിനിരക്കുന്ന ഒരു രീതി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് കോൺഗ്രസിന്. അത് ആര് മത്സരിച്ചാലും, ഹൈബിയുടെ മത്സരിച്ചാലും മറ്റേതെങ്കിലും കോൺഗ്രസ് നേതാവ് മത്സരിച്ചാലും എല്ലാം തന്നെ അത്തരത്തിൽ കൃത്യമായി തന്നെ ആര് മത്സരിച്ചാലും അവർക്ക് വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ കൈപ്പത്തിക്ക് കണ്ണടച്ച് വോട്ട് ചെയ്യുന്ന, നമുക്കറിയാം ചില പ്രായമുള്ള സ്ത്രീകളൊക്കെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ആർക്ക് ആ ചിഹ്നം മാത്രമേ നോക്കുള്ളൂ, കൈപ്പത്തി മാത്രമേ നോക്കാറുള്ളൂ എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്.
അതെ, ചിഹ്നം മാത്രമേ നോക്കുള്ളൂ.
അങ്ങനെയുള്ള വോട്ട് ബാങ്കുകൾ ആ ഒരു മേഖലയിൽ, മുനമ്പം തീരദേശ മേഖലയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. എന്നാൽ ആ മുനമ്പം മേഖല മാത്രമല്ല, അങ്ങോളം ഇങ്ങോളം കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾ ക്രൈസ്തവർ കൂടി ഇക്കാര്യത്തിൽ ചിന്തിക്കാൻ തുടങ്ങി. കാരണം തങ്ങളുടെ കൂടെയുള്ള ആളുകളാണ്, അല്ലെങ്കിൽ കൂടുതലും ക്രൈസ്തവ വിശ്വാസികളായ ആളുകളുണ്ട്, ഹിന്ദു വിശ്വാസികളായ ആളുകളുണ്ട്. അവരെല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ മുനമ്പത്തുനിന്ന് കുടിയൊഴിയേണ്ടി വരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അത്തരം പ്രശ്നങ്ങളെ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. ഒരുപോലെ തന്നെ ഈ ഒരു ഘട്ടത്തിൽ പോലും തങ്ങൾക്കൊപ്പം ഇവർ നിന്നില്ല എന്നത് ഈ ക്രൈസ്തവ സംഘടനകൾ കൃത്യമായി തന്നെ ആലോചിച്ചിരുന്നു. അവർ എല്ലാ ഘട്ടത്തിലും അത് തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. വിവിധ ക്രൈസ്തവ സംഘടനകൾ പല ഭാഗത്ത് നിന്നായിട്ട് വന്ന് അവിടെ സമരപ്പന്തലിലെത്തി ഇവർക്ക് പിന്തുണ നൽകി. അത് വിവിധ ക്രൈസ്തവ സംഘടനകൾ ഒരുപാട്, ലത്തീൻ കത്തോലിക്കയുടെ വിഭാഗത്തിൻ്റെ തന്നെ പല സംഘടനകളുണ്ട്, മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നു എന്നതാണ് അതിലേറ്റവും പ്രധാനം. അതോടൊപ്പം തന്നെ മറ്റ് സമുദായ സംഘടനകളും, കാരണം അവരവിടെ വലിയൊരു മനുഷ്യച്ചങ്ങലയെല്ലാം തീർത്ത സമയത്ത് SNDPയുടെ ഒരു പിന്തുണ അവിടെ ഏറ്റവും പ്രധാനമായിരുന്നു. അവരൊരുമിച്ച് വലിയ ഒരു ആളുകൾ അവിടേക്ക് വന്നു. പ്രത്യേകിച്ച് ആ മുനമ്പം ശാഖയോഗത്തിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് ഒരുപാട് ആളുകൾ ആ ഭാഗത്തേക്ക് എത്തി ഇതിനെ അവർക്ക് പിന്തുണ അർപ്പിച്ചു. അങ്ങനെ വിവിധ സമുദായങ്ങൾ അത് ആ ഒരു പിന്തുണ മുന്നോട്ട് വന്നു. ധീവരസഭയും ഒക്കെ മുന്നോട്ട് വന്ന സമയത്ത് അവർക്ക് ഒരു വലിയ ആശ്വാസമായിരുന്നത്. കാരണം തങ്ങൾക്കൊപ്പം ഇത്രയധികം ജനങ്ങൾ നിൽക്കുന്നു, ഹൈന്ദവ സമൂഹത്തിൻ്റെ സമുദായ നേതാക്കൾ ഒന്നടങ്കം തങ്ങൾക്ക് പിന്നിൽ നിലയുറപ്പിക്കുന്നു, ക്രൈസ്തവ വിഭാഗത്തിൻ്റെ സമുദായ നേതാക്കൾ, വിവിധ സമുദായ നേതാക്കൾ ഒന്നടങ്കം തങ്ങൾക്ക് പിന്നിൽ ഈ അന്യായത്തിനെതിരെ നിലയുറപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമായിരുന്നു. അങ്ങനെ അവർ ആ സഹന സമരം മുന്നോട്ട് കൊണ്ടുപോയി. സഹന സമരം പെട്ടെന്നൊരു ദിവസം നിർത്താൻ ഒരു 10-ാം ദിവസമോ 20-ാം ദിവസമോ 30-ാം ദിവസമോ 50, 100 ദിവസങ്ങളങ്ങനെ കടന്നുപോയി. ഈ ഒരു ദിവസങ്ങളിലെല്ലാം തന്നെ പ്രായമുള്ള ആളുകളടക്കമാണ് അവിടെ നിരാഹാര പന്തലിൽ നിരാഹാരം, ഏകദിന റിലേ നിരാഹാരം അനുഷ്ഠിച്ചിരുന്നത്, അല്ലെ സമരപ്പന്തലിൽ ഉണ്ടായിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെയുണ്ട്. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർക്ക് മുന്നിൽ ഒരു വിജയിപ്പിച്ചെടുക്കേണ്ട വലിയൊരു സമരമുണ്ട്. ആ സമരത്തിൽ തങ്ങൾ ശക്തമായി നിലനിൽക്കണമെന്ന് അവരാഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പ്രായമായി വളരെ ചെറുപ്പക്കാരായി ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നാൽ ആ തളർന്നു പോകുന്ന പ്രശ്നമില്ല എന്ന് തോന്നുന്ന ആളുകളല്ല അവിടെ ഇരുന്നത്. മറിച്ച് പ്രായമുള്ള ആളുകളായിരുന്നു ആ സഹന സമരത്തിലുണ്ടായിരുന്നത്. അവർ ഭക്ഷണവും വെള്ളവും എല്ലാം ഉപേക്ഷിച്ച് അവിടെ വന്നു. 6-7 പേര് ഓരോ ദിവസം ഇരിക്കുന്നു. അവർക്ക് പിന്തുണയുമായി മറ്റാളുകൾ ഇരിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും പിന്തുണ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പിന്നെയും BJP നേതാക്കൾ നിരവധി പേര് സന്ദർശനം നടത്തി. BJP സംസ്ഥാന അധ്യക്ഷന്മാർ തന്നെ, മാറി വന്ന സംസ്ഥാന അധ്യക്ഷന്മാർ രണ്ടുപേരും തന്നെ, രാജീവ് ചന്ദ്രശേഖർ അടക്കം അവിടെ എത്തി. ഇതെല്ലാം നമ്മൾ കണ്ടു. മാത്രമല്ല അവിടെ ഒരു BJPക്ക് ഒരു ഗുണമെന്ന് പറയുന്നത് BJP ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്തതെങ്കിൽ പോലും സ്വാഭാവികമായും അവിടെ BJPക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ഇനി വരാൻ പോകുന്ന ഇപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണെങ്കിലും ഈ പ്രശ്നം തീർച്ചയായും LDFനെയും UDFനെയും ബാധിക്കുമെന്നതിൽ സംശയം വേണ്ട എന്നല്ലേ?
തീർച്ചയായും. കാരണം LDFനെയും UDFനെയും വലിയ തോതിൽ ബാധിക്കുന്നൊരു വിഷയമായിട്ട് തന്നെയാണ് ഈ munambam മാറിയിരിക്കുന്നത്. കാരണം munambam അതൊരു മുനമ്പത്ത് മാത്രം ഒതുങ്ങുന്ന ഒരു പ്രശ്നമല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞത് കേരളം അങ്ങോളം ഇങ്ങോളം അത് ചർച്ച ചെയ്യപ്പെട്ടു. ആ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. ആ വിഷയത്തോടുള്ള ഈ ഒരു ഇരട്ടത്താപ്പ് സമീപനം അവരുടെ ചർച്ച ചെയ്യപ്പെട്ടു. സ്വാഭാവികമായും BJPക്ക് വലിയ തോതിലുള്ള പിന്തുണ ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്ന് ഇതോടുകൂടി ഉണ്ടായിട്ടുണ്ട്. കാരണം അവിടെ ഒരു ജനകീയ വിഷയം മാത്രമാണ്. BJP സംബന്ധിച്ചിടത്തോളം ഒരു ജനകീയ വിഷയം ഏറ്റെടുത്തു, അത് മറിച്ചൊന്നും ചിന്തിക്കാതെ അതിനെ മുന്നിട്ടിറങ്ങി എന്ന ഘട്ടത്തിൽ പോലും അവിടെ ക്രൈസ്തവ വിശ്വാസികളായ ആളുകൾ, കാരണം ഇനി തങ്ങൾക്ക് ആശ്വാസമാകാൻ പോകുന്നത് BJP ആണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ തങ്ങളെ ബാധിക്കുന്ന ഇത്തരം നിയമങ്ങൾ വരുമ്പോൾ, കാരണം അവിടെ ഈ ഭൂമി വിട്ടുകൊടുക്കേണ്ട ആളുകളിൽ എല്ലാ വിഭാഗക്കാരും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ചില സമയങ്ങളിലെല്ലാം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ചില കുടുംബങ്ങൾ പോലും അവരുടെ വീടുകൾ നഷ്ടപ്പെടുന്ന വഖഫ് അവകാശവാദം ഉന്നയിക്കുമ്പോൾ അതിനെതിരെ ഇപ്പോഴും നിയമ നടപടി മുന്നോട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയെല്ലാം ഉള്ള എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെ ഒരുപോലെ ബാധിക്കുന്ന വിഷയമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ മുനമ്പത്തെ വിഷയം മാത്രം എടുക്കുമ്പോൾ അവർ ചിന്തിച്ചത് ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ തങ്ങളുടെ വിശ്വാസം പിന്തുടരുന്ന ഒരുപാട് പേര് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ ഈ ഒരു വിഷയത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഇവരിങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് പല ഭാഗത്തു നിന്നുള്ളൊരു എതിർപ്പായി. പ്രത്യേകിച്ച് വഖഫ് ഭേദഗതി ബില്ല് ലോക്സഭയും രാജ്യസഭയും എല്ലാം പാസ്സാക്കിയപ്പോൾ തന്നെ ഒരു വലിയ പിന്തുണ ഉണ്ടായി ഈ സഭാ നേതൃത്വങ്ങളിൽ നിന്നും എല്ലാം തന്നെ. അവരെല്ലാം വ്യക്തമാക്കിയിരുന്നതെന്ന് വെച്ചാൽ BJP അത് നടപ്പിലാക്കി, എന്താണോ മുന്നോട്ട് വെച്ചിരുന്നത് അവർ നടപ്പിലാക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നത് അത് നടപ്പിലാക്കി. സ്വാഭാവികമായും ആ വഖഫിന്റെ അന്യായങ്ങളെല്ലാം കടലിലേക്ക് എറിയുന്ന രീതിയിലേക്ക് ഉള്ള നടപടികൾ അവർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ വലിയൊരു വോട്ട് സാഹചര്യങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. സ്വാഭാവികമായും ഇപ്പോൾ ആദ്യം തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നെ തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും എല്ലാം വരുമ്പോൾ വലിയ തോതിൽ തന്നെ ഇടത് വലത് മുന്നണികൾക്കൊരു തിരിച്ചടിയായിരിക്കും. പ്രത്യേകിച്ച് ഇനി BJP കൂടുതൽ സൂക്ഷിച്ച് സ്ഥാനാർത്ഥികളെ നിർത്തുന്ന കാര്യത്തിലെല്ലാം വലിയ ഓരോ സ്റ്റെപ്പും വളരെ സൂക്ഷ്മതയോടുകൂടിയായിരിക്കും എടുക്കുക. കാരണം അത്തരത്തിൽ കൃത്യമായി തന്നെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു, മുൻകാലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അത് ഒരിക്കൽ കൂടി ശക്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പുതിയൊരു അധ്യക്ഷൻ വന്നിട്ടുണ്ട്. സ്വാഭാവികമായും രാജീവ് മാറ്റങ്ങൾ എന്തെങ്കിലും എല്ലാ അധ്യക്ഷന്മാരും പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളാണ്.
മാറ്റങ്ങൾ വരാനുള്ള സാധ്യത.
എങ്ങനെ മുന്നോട്ട് പോകാം, ശക്തമായി പാർട്ടിയുടെ അടിത്തറ വികസിപ്പിക്കാമെന്ന് ചിന്തിച്ചവർ തന്നെയാണ് BJPയുടെ മാറി വന്ന എല്ലാ അധ്യക്ഷന്മാരും. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ, അദ്ദേഹവും മനസ്സിൽ ഏറെ പ്ലാനുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടാവും സ്വാഭാവികമായും. കാരണം എല്ലാ മേഖലകളിലും വിജയക്കൊടി പാറിച്ച ഒരാളെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരു ആശയങ്ങളുണ്ട്. അദ്ദേഹത്തോടൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സംസ്ഥാന നേതൃത്വമുണ്ട്. അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും കൊടുക്കുന്നു പറയുന്നൊരു ദേശീയ നേതൃത്വമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ നൽകുന്ന എന്ത് നിർദ്ദേശവും നടപ്പിലാക്കാൻ പ്രാദേശികമായി പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് പറയുന്ന പ്രാദേശിക നേതൃത്വവുമുണ്ട്. കാരണം BJPയുടെ ജില്ലാ കമ്മിറ്റികളെല്ലാം സംഘടനാ ജില്ലകളായിട്ടൊക്കെ കൂട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ പ്രവർത്തനങ്ങൾ കൂടുതലായി. കാരണം വെച്ചാൽ ഒരു ജില്ലാ പ്രസിഡന്റിന് ഒരു ജില്ല മുഴുവൻ നോക്കേണ്ട സ്ഥിതിവിശേഷമൊക്കെ മാറി. ചെറിയൊരു ഏരിയയിലേക്ക് അദ്ദേഹത്തിന് അത് മാത്രം നോക്കിയാൽ മതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഓരോ സ്ഥലത്ത് എത്തിപ്പെടാൻ കഴിഞ്ഞു. അവിടെയുള്ള പ്രാദേശിക യോഗങ്ങളിൽ എത്തിപ്പെടാൻ കഴിഞ്ഞു. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. പഞ്ചായത്ത് തലത്തിൽ വലിയ പ്രതിഷേധ സമരങ്ങൾ വിവിധ വിഷയങ്ങളിൽ നടത്തുന്നുണ്ട്. സർക്കാരിൻ്റെ തെറ്റായ സംസ്ഥാന സർക്കാർ ഉയർത്തുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുണ്ട്. ഈ പ്രതിപക്ഷത്തിൻ്റെ കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കുന്ന സമീപനങ്ങൾ അവർ മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞു. അങ്ങനെ ആളുകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നു. മാത്രമല്ല കേന്ദ്ര സർക്കാരിൻ്റെ ഒരുപാട് വികസന പദ്ധതികളുണ്ട്. ആ വികസന പദ്ധതികളിലൊക്കെ എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാമെന്നത് സംബന്ധിച്ച് ഒരു സജീവമായ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇങ്ങനെ ഓരോ പദ്ധതികളുമുണ്ട്, അവരെ പല തരത്തിൽ ഗുണകരമാകുന്ന വിവിധ പദ്ധതികൾ. അതിനോടൊപ്പം തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ, ഈ munambam അടക്കമുള്ള വിഷയങ്ങൾ കൂടി ചർച്ചയാകുന്നതോടുകൂടി BJP എന്ന രാഷ്ട്രീയ കക്ഷിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ അല്ലെങ്കിൽ മുൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയതിൻ്റെ ഇരട്ടിയിലധികം ഒരു വോട്ട് ഷെയറിലേക്കും സീറ്റ് വാർഡുകളിൽ വിജയിച്ചെടുക്കാൻ കഴിയുന്ന, കാരണം പ്രാദേശികമായിട്ടാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് കൊണ്ട് തന്നെ ആ പ്രദേശത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ ജനം എന്ത് ചിന്തിക്കുന്നതായിരിക്കും. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണെങ്കിലും വലിയൊരു ലക്ഷ്യം അവർക്ക് മുന്നിലുണ്ട്. വലിയ കൂടിയ ലക്ഷ്യങ്ങൾ തന്നെയാണ് ആ ലക്ഷ്യങ്ങൾ. കൂടുതൽ സീറ്റുകൾ, ഏറ്റവും അധികം സീറ്റുകൾ പിടിച്ചെടുക്കുക. സ്വാഭാവികമായും അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെല്ലാം വോട്ട് ഷെയർ വർദ്ധിച്ച BJPയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ക്രൈസ്തവ വിഭാഗം ഒരുപോലെ ഒരുമിച്ച് നിൽക്കുന്നു. ഹൈന്ദവ വിഭാഗമാണെങ്കിലും കൂടുതൽ BJPയോട് സമുദായ വ്യത്യാസമില്ലാതെ എല്ലാ സമുദായങ്ങളും, നായർ സമുദായമാണെങ്കിലും ഈഴവ സമുദായമാണെങ്കിലും എല്ലാം തന്നെ ഒരുപോലെ അവർക്ക് പിന്നിൽ SNDPയും NSSും സമുദായ ഐക്യത്തോടു കൂടി തന്നെ BJPക്ക് പിന്തുണ അർപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കെല്ലാമാണ് പോകുന്നത്. സ്വാഭാവികമായും ചോദ്യം ചെയ്യപ്പെടേണ്ടവരെ ചോദ്യം ചെയ്യാൻ സമുദായ നേതൃത്വങ്ങൾ തയ്യാറാകുന്നു. അവിടെ BJP മുന്നോട്ട് വെക്കുന്ന അതേ ആശയങ്ങൾ തന്നെ, അതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. മലപ്പുറത്തെല്ലാം ചില വിഷയങ്ങൾ നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചൂണ്ടിക്കാണിച്ചപ്പോൾ നമുക്കറിയാലോ, ചൂണ്ടിക്കാണിച്ചപ്പോൾ അവരെ ഒറ്റപ്പെടുത്താനും അവരെ അധിക്ഷേപിക്കാനും എല്ലാം ശ്രമിച്ച ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നേരിടുകയായിരുന്നു. BJP പൂർണ്ണ പിന്തുണ അത്തരം കാര്യങ്ങളിൽ ഏത് സമുദായ നേതാവാണെങ്കിലും നൽകാൻ തയ്യാറായി രംഗത്ത് വരികയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് നോക്കുമ്പോൾ വലിയൊരു കുതിച്ചുചാട്ടം തന്നെയായിരിക്കും ഈ ഒരു വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലോ അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ എല്ലാം BJPക്ക് ഉണ്ടാവുക, NDA മുന്നണിക്ക് ഉണ്ടാവുക.